പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും Bangladesh ഇന്റെ ഇടക്കാല സർക്കാരിന്റെ തലവനായിട്ടുള്ള മുഹമ്മദ് യൂനുസും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടന്നു. ഈ കൂടിക്കാഴ്ചയിൽ വളരെ സൗഹാർദ്ദപരമായിരുന്നു കേട്ടോ. ശത്രുതയൊന്നും ഉണ്ടായിരുന്നില്ല. മോദിയുടെ അടുത്ത് ആദ്യമായിട്ട് വന്നിരുന്ന സമയത്ത് അദ്ദേഹത്തിന് കുറച്ച് ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ചയൊക്കെ നടന്നു, ഷേഖ് ഹാൻഡൊക്കെ കൊടുത്തു. അതിനുശേഷം മോദിക്കൊരു ഗിഫ്റ്റ് ഇദ്ദേഹം കൊടുത്തു. ആ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നരേന്ദ്രമോദി ഒരു സമ്മാനം മുഹമ്മദ് യൂനുസിന് കൊടുക്കുന്ന ഒരു ഫോട്ടോയാണ്. ഇത് കണ്ട പലരും അന്തം വിട്ടുപോയി. കാരണം ഈ ഒരു വാർത്തയെക്കുറിച്ച് ശ്രദ്ധിക്കാതിരുന്ന അല്ലെങ്കിൽ ഇത് അറിയാതിരുന്ന പലർക്കും ഇതൊരു അമ്പരപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. ഇതെപ്പോ സംഭവിച്ചു എന്നതായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചില് ഇന്ത്യയിൽ വെച്ച് നടന്ന സയൻസ് കോൺഗ്രസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഹമ്മദ് യൂനുസിന് ഒരു ഗോൾഡ് മെഡൽ ആ ഒരു അംഗീകാരമായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നോബൽ പ്രൈസ് അദ്ദേഹത്തിന് കിട്ടാനായിട്ട് കാരണമായ അതേ കാര്യം തന്നെയാണ് ഇന്ത്യയും ഒരു മെഡൽ അദ്ദേഹത്തിന് കൊടുക്കുന്നതിന് കാരണം. എന്ന് വെച്ചാൽ മൈക്രോ ഫൈനാൻസ്, അതുപോലെ എക്കണോമിക് ഡെവലപ്മെന്റ്, പാവപ്പെട്ട ആൾക്കാരുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. സോ ആ ഒരു കാരണം പറഞ്ഞു തന്നെയാണ് ഇന്ത്യയും അദ്ദേഹത്തിന് അങ്ങനെ ഒരു അംഗീകാരം കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഒരു പ്രസന്റ് modi കൊടുക്കുന്ന ആ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊണ്ടുവന്നിട്ട് അതാണ് മുഹമ്മദ് yunis നരേന്ദ്രമോദിക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഏകദേശം പന്ത്രണ്ടായിരത്തോളം ആളുകളെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രി ഇങ്ങനെ ഒരു അംഗീകാരം രണ്ടായിരത്തി പതിനഞ്ച് ഇദ്ദേഹത്തിന് കൊടുക്കുന്നത്, കൃത്യം പത്ത് വർഷം മുമ്പ്. ഇപ്പോൾ മുഹമ്മദ് yunis ഇങ്ങനെ ഒരു ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എന്താണ് അതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ പ്യുവർലി നമുക്ക് പറയാൻ പറ്റും ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് മുഹമ്മദ് yunis ആഗ്രഹിക്കുന്നത്. ഇവിടെ മുഹമ്മദ് yunis മോദിയെയും ഒപ്പം ഇന്ത്യയെയും അവിടെ കാഴ്ചക്കാരായി നിൽക്കുന്ന ആൾക്കാരെയും ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പഴയ ഒരു ബന്ധം മോദിയും താനും തമ്മിലുണ്ട്. പണ്ട് തനിക്ക് ഒരു അംഗീകാരം, ഒരു മെഡൽ സമ്മാനിച്ചിട്ടുള്ള ആളാണ് നരേന്ദ്രമോദി എന്ന് അദ്ദേഹം ഇവിടെ ഓർമ്മിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അത് ഒന്നും കൂടി നമുക്ക് അടിവരയിട്ട് പറയാൻ പറ്റുന്ന ഒരു കാരണം അദ്ദേഹം ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെ നിറം തന്നെയാണ്. ഏത് നിറത്തിലുള്ള വസ്ത്രം ധരിച്ചാണോ അദ്ദേഹം ഈ അംഗീകാരം നരേന്ദ്രമോദിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്, അതേ നിറത്തിലുള്ള വസ്ത്രവും ധരിച്ചാണ് ഇന്ന് നരേന്ദ്രമോദി അദ്ദേഹം കാണാൻ വന്നതും അദ്ദേഹത്തിന് ഈ പ്രസന്റ്, ഈ ഫോട്ടോ അദ്ദേഹം ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നതും. അതായത് അത് കോയിൻസിഡൻസ് ആവാം, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു സൗഹൃദത്തിന്റെ സന്ദേശമാകാം ഇതിനെ ഡീകോഡ് ചെയ്യുന്ന സമയത്ത്. ഇവിടെ മുഹമ്മദ് യൂനുസിന്റെ മുമ്പിൽ രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അമേരിക്കയോടുള്ള വിധേയത്വം. അമേരിക്കയോടുള്ള വിധേയത്വം എന്ന് പറയുമ്പോൾ ഡീപ് സ്റ്റേറ്റിനോടും ഡെമോക്രാറ്റുകളോടും ജോർജ് സോറസിനോടുമൊക്കെയുള്ള വിധേയത്വം. രണ്ട്, ചൈനയോടുള്ള വിധേയത്വം. മൂന്ന്, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളോടും ചില തീവ്ര ഇസ്ലാമിക സംഘടനകളോടുമുള്ള വിധേയത്വം. ഒപ്പം Bangladesh ഇൽ ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ. ഇതിന്റെ എല്ലാം ഇടയിൽ നിന്നുകൊണ്ട് വേണം ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ. Bangladesh ഇൽ ഉണ്ടായിരിക്കുന്ന ഒരു ആന്റി india വിരുദ്ധ നിലപാടുകളും ക്യാമ്പയിനുകളുമുണ്ട്. ഇത് മുഹമ്മദ് യൂനുസിന് ഇന്ത്യയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകുന്നതിനൊരു തടസ്സമാണ്.
പക്ഷേ മുഹമ്മദ് യൂനുസിന്റെ Bangladesh ഇന്റെ മുമ്പിൽ വേറെ വഴികളുമില്ല. തങ്ങൾ സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ് എന്നും ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്നും മുഹമ്മദ് യൂനുസിന് തൻ്റെ വിഡ്ഢികളായിട്ടുള്ള അണികളെ പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കടുത്ത india വിരുദ്ധത അല്ലെങ്കിൽ ഇന്ത്യയോട് വെറുപ്പുള്ള ഒരു സമൂഹം Bangladesh ഇലുണ്ട്. ആ സമൂഹം ഒരിക്കലും ഇന്ത്യയുടെ സഹായം Bangladesh സ്വീകരിക്കുന്നത് ആഗ്രഹിക്കുന്നില്ല, ഇന്ത്യയുമായി സഹകരിക്കുന്നതും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അവരുടെ ഇടയിൽ നിന്ന് വേണം മുഹമ്മദ് യൂനുസിന് ഈ റിലേഷൻ ബിൽഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ. സ്വയം മുഹമ്മദ് yunis തന്നെ ഒരു ആന്റി ഇന്ത്യൻ ആകാൻ സാധ്യത വളരെ കൂടുതലാണ്. അദ്ദേഹത്തിന്റെ പല മുൻകാല കമന്റുകളും സൂചിപ്പിക്കുന്നതാണ്. ഒപ്പം ഷേഖ് ഹസീനയോട് കടുത്ത വെറുപ്പും അമർഷവും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടമല്ലാത്ത ഹസീനയ്ക്കാണ് india ഇപ്പോൾ അഭയം നൽകിക്കൊണ്ട് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. അപ്പൊ ഇതിലുള്ള അതൃപ്തിയും ഇദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഇന്ത്യയുടെ സഹായമില്ലാതെ ഒരു നിലനിൽപ്പ് മുന്നോട്ട് സാധ്യമല്ല എന്ന് എങ്ങനെയാണോ മാലിദ്വീപ് തിരിച്ചറിഞ്ഞത് അതേ രീതിയിൽ തന്നെ മുഹമ്മദ് yunis തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. നരേന്ദ്രമോദി ആണെങ്കിൽ ഇദ്ദേഹത്തെ കാണാൻ പോലും കൂട്ടാക്കിയില്ല. അദ്ദേഹം പലതവണ കാണണമെന്ന് പറഞ്ഞപ്പോഴും അവഗണിച്ചു. അമേരിക്കയിൽ വളരെ അടുത്തുണ്ടായിട്ട് പോലും ഒന്ന് മുഖം കൊടുക്കാൻ പോലും നരേന്ദ്രമോദി നിൽക്കാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യം നോക്കിപ്പോയി. മുഹമ്മദ് യൂനുസിനെ കാണാൻ കഴിഞ്ഞില്ല. അമേരിക്കൻ പ്രസിഡന്റ് വരെ താലത്തിൽ വെച്ച് സ്വീകരിച്ചിട്ടും modi മൈൻഡ് ചെയ്തില്ല. പക്ഷേ അതേ സമയത്ത് തന്നെ ബിംസ്റ്റെക് ഉച്ചകോടിയിൽ modi കാണാൻ തയ്യാറായി. കാരണം ബിംസ്റ്റെക് ഇന്ത്യയുടെ ഇനിഷ്യേറ്റീവാണ്. modi വന്നതിന് ശേഷം അതിനെ കൂടുതൽ ശക്തമാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബിംസ്റ്റെക്കിൽ വരികയാണെങ്കിൽ നമുക്ക് ആലോചിക്കാം എന്ന രീതിയിലായിരിക്കാം modi ചിലപ്പോൾ യൂനുസിനെ ഡീൽ ചെയ്തത്. Bangladesh ഇന്റെ ഭാഗത്ത് നിന്ന് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു മോദിയെ കാണാനായിട്ട്. modi അദ്ദേഹത്തെ കണ്ടു. അപ്പൊ നരേന്ദ്രമോദിയെ ഒന്ന് സന്തോഷിപ്പിക്കുക, ഇന്ത്യയോട് ഫ്രണ്ട്ഷിപ്പിന് താല്പര്യമുണ്ടെന്നുള്ള ഒരു സിഗ്നൽ കൊടുക്കുക, അതിനുവേണ്ടിയാണ് ഈ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്തുകൊണ്ട് വന്നത്. ഇല്ലായിരുന്നെങ്കിൽ Bangladesh ഉമായിട്ട് ബന്ധപ്പെട്ട വല്ല ചിത്രങ്ങളോ മറ്റെന്തെങ്കിലുമോ വല്ലതും കൊണ്ടുവന്നാൽ മതി. അപ്പൊ ഈ ഒരു ഫോട്ടോ തന്നെ കൊണ്ടുവന്നത് പണ്ട് തനിക്ക് ഇങ്ങനെ ഒരു മെഡൽ സമ്മാനിച്ചിട്ടുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. അത് people to people relation build ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗം കൂടിയായിട്ട് വേണമെങ്കിൽ കരുതാം. വളരെ മോശമാണ് india Bangladesh ബന്ധം. ഇനി മുഹമ്മദ് യൂനുസിന് തന്നെ ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ മെച്ചപ്പെടുത്തണമെന്ന് തോന്നിയാൽ പോലും ഇന്ത്യക്കാർക്കും Bangladesh ഇകൾക്കും അങ്ങോട്ട് അങ്ങോട്ട് ഒത്തുചേരാൻ പറ്റുന്നില്ല. ആ രീതിയിൽ ആ ബന്ധം വഷളായിപ്പോയി. അത് ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കിടയിൽ സംഭവിച്ചതാണ്. സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ തന്നെ Bangladeshi കള് മുഹമ്മദ് യൂനുസിനെ പൊക്കിയടിക്കുകയാണ്. കാരണം modi വെറും ചായക്കടക്കാരനാണ്, ഞങ്ങളുടെ പ്രധാനമന്ത്രി എന്താ നോബൽ സമ്മാനമൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. കാരണം അവർക്ക് പത്ത് പൈസയുടെ ബോധവും വിവരവും ഇല്ല. നരേന്ദ്രമോദി എന്താണ്, എവിടെ കിടക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ മുഹമ്മദ് yunis അദ്ദേഹം എവിടെ കിടക്കുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മുഹമ്മദ് യൂനുസിന് നോബൽ സമ്മാനമുണ്ട്, അദ്ദേഹം നല്ല വിദ്യാഭ്യാസമുള്ള ആളായിരിക്കാം. പക്ഷെ നരേന്ദ്രമോദി എന്ന് പറയുന്നത് പ്രൂവ് ചെയ്ത ഒരു ഭരണാധികാരിയാണ്. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വരുന്ന സമയത്ത് തന്നെ അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിട്ട് ഗുജറാത്ത് എന്ന് പറയുന്ന സ്റ്റേറ്റിനെ എക്കണോമിക്കലി വളരെ ഉയർന്ന നിലയിൽ എത്തിച്ച ഒരാളാണ്. അതിനുശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുമ്പോൾ അദ്ദേഹം വരുമ്പോൾ വൺ പോയിന്റ് എയ്റ്റ് ട്രില്യൺ ആയിരുന്നു ഇന്ത്യയുടെ ജി ഡി പി. പത്ത് വർഷം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് നാല് ട്രില്യൺ കടന്നു. ഇന്നിപ്പോൾ നാല് പോയിന്റ് മൂന്ന് ട്രില്യൺ ജി ഡി പി ഉള്ള രാജ്യമായിട്ട് ഇന്ത്യയെ മാറ്റിയ ആളാണ് നരേന്ദ്രമോദി.
അതിലുപരിയായിട്ട് അദ്ദേഹം തുടർച്ചയായിട്ട് മൂന്ന് തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. അദ്ദേഹവുമായിട്ട് ഒരു തവണ പോലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ ആരോ കെട്ടിയിറക്കി അധികാരത്തിലേക്ക് എത്തിയ മുഹമ്മദ് യൂനുസുമായിട്ട് നമുക്കൊരു താരതമ്യം പോലും സാധ്യമല്ല. പക്ഷേ Bangladeshi കൾ അങ്ങനെയാണ്, അവന്മാർക്ക് പത്ത് പൈസയുടെ വിവരമില്ല. ഇപ്പൊ നമ്മുടെ പറഞ്ഞാൽ നമ്മുടെ ആറാട്ടണ്ണനും നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. പുള്ളി പറയുന്നതനുസരിച്ച് പി ജി ഉണ്ട്, അതിനുശേഷം പി എച്ച് ഡിക്ക് ഒരു അഡ്മിഷൻ കിട്ടിയതാണ്, പോകാൻ പറ്റിയില്ല. അപ്പൊ അതുപോലെയൊക്കെ ഉള്ളൂ. വിദ്യാഭ്യാസം ഉണ്ടെന്നും പറഞ്ഞിട്ട് ഒരാൾക്ക് ഭയങ്കര ബുദ്ധിയും വിവരമൊന്നും ഉണ്ടാകുന്നൊന്നും ആരും കരുതരുത്. ഇന്ത്യയുടെ ഭരണാധികാരികളൊക്കെ എടുത്താൽ അവരൊക്കെ അങ്ങ് ഭയങ്കര വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന ആൾക്കാരൊന്നുമല്ല. ഇപ്പൊ ലാൽ ബഹദൂർ ശാസ്ത്രി, അദ്ദേഹത്തിന് ഒരു ഡിഗ്രി മാത്രമാണ് ഉണ്ടായിരുന്നത്. ജവഹർലാൽ നെഹ്റു ഒരു സമ്പന്ന കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിനും ഇംഗ്ലണ്ടിൽ നിന്നോ മറ്റോ ഒരു ഡിഗ്രിയാണ് ഉണ്ടായിരുന്നത്. മൊറാർജി ദേശായി, അദ്ദേഹത്തിനും ഒരു ഡിഗ്രിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ത്യയിൽ അങ്ങനെയാണെങ്കിൽ india ഭരിക്കേണ്ടത് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസമുള്ള ആളല്ലേ? ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസമുള്ള ആളെ കൊണ്ടുവന്നിരുത്തി india ഭരിക്കാൻ പറ്റുമോ? അതൊന്നും പറ്റില്ല. ഭരണം നടത്തുക എന്നൊക്കെ പറയുന്നതിന് പ്രത്യേക കഴിവ് വേണം, അതും ജന്മസിദ്ധമായ കഴിവ് വേണം. അത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി പഠിച്ചാലും പറ്റുന്ന കാര്യമൊന്നുമല്ല. ഒരു നേതാവുക എന്ന് പറയുന്നത് ഒരാളെ നേതാവാക്കാൻ ആർക്ക് പഠിപ്പിക്കാൻ പറ്റും? ഏത് കോളേജ് പഠിപ്പിക്കാൻ പറ്റും? ഒരാളെ വിദ്യാഭ്യാസം കൊടുക്കാം, നേതാവുക എന്ന് പറയുന്നതിന് പ്രത്യേക കഴിവ് വേണം. അതും ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയൊക്കെ ആയിട്ട് എത്തുക എന്ന് പറയുന്നതിന് സവിശേഷമായ കഴിവ് വേണം. ഒരു ചായക്കട കച്ചവടക്കാരനിൽ നിന്ന് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് മാറി എന്ന് പറയുമ്പോൾ നരേന്ദ്രമോദിയുടെ മൂല്യം മനസ്സിലാക്കൂ. അപ്പോ ഈ Bangladeshi കൾക്ക് ഇതൊന്നും മനസ്സിലാവത്തില്ലെന്നേ, പത്ത് പൈസയുടെ വിവരമില്ലാത്തവരാണ്. മാത്രമല്ല മുഹമ്മദ് yunis കൊണ്ടുവന്ന ഫോട്ടോയിൽ തന്നെ കാണിക്കുന്നുണ്ട് മുഹമ്മദ് യൂനിസിനെ, അവരൊക്കെ പറയുന്നതനുസരിച്ച് ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയുന്ന മുഹമ്മദ് യൂനിസിന് ഒരു മെഡൽ സമ്മാനിച്ച ആളാണ് നരേന്ദ്രമോദി. അപ്പോ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം എവിടെ നിന്ന് എവിടെയാണ് modi എത്തിയതെന്ന്. മുഹമ്മദ് യൂനിസിനെ ആരോ കെട്ടിയിറക്കിയതാണെങ്കിൽ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലേക്ക് എത്തിയ ആളാണ്. മാത്രമല്ല മോദിക്ക് പൊളിറ്റിക്കൽ സയൻസിൽ ഡിഗ്രി ഉള്ള ആളാണ് അദ്ദേഹം, പി ജിയും എടുത്തിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് പൊളിറ്റിക്കൽ സയൻസിൽ തന്നെ ഗുജറാത്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അദ്ദേഹം എം എ പാസ്സായിട്ടുള്ള ആളാണ്. പക്ഷേ കുറെ പേര് ഇപ്പോഴും ഇന്ത്യയിൽ തന്നെ പറയാറുണ്ട് modi മറ്റേ സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ടില്ല എന്നും. ബാക്കിയുള്ളവരുടെയൊക്കെ സർട്ടിഫിക്കറ്റ് എല്ലാവരും കണ്ട് ബോധ്യപ്പെട്ടതാണല്ലോ. മൻമോഹൻ സിംഗും അല്ലെങ്കിൽ നമ്മുടെ ദേവഗൗഡയും അടൽ ബിഹാരി വാജ്പേയിയും നരസിംഹറാവുവും ചന്ദ്രശേഖറും ഇവരെല്ലാവരും രാജീവ് ഗാന്ധിയും ഒക്കെ നിങ്ങളെ നിങ്ങളെ ഇന്ദിരാഗാന്ധിയും ഒക്കെ നിങ്ങളെയൊക്കെ മറ്റേ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ കാണിച്ച് ബോധ്യപ്പെടുത്തിയവരാണല്ലോ. അതുകൊണ്ട് modi ഇനിയിപ്പോൾ എല്ലാവരും എന്താ ഇതാണ് എൻ്റെ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ് എടുത്ത് കാണിക്കണമായിരിക്കും. ഇതൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള കുറെ എന്താ പറയുക വില കുറഞ്ഞ ആക്ഷേപങ്ങൾ മാത്രമാണ്. അപ്പൊ നരേന്ദ്രമോദിയുടെ വിദ്യാഭ്യാസ യോഗ്യത എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹം പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൈം മിനിസ്റ്ററാണ്. ഇന്ന് india എവിടെ എത്തി നിൽക്കുന്നു, Bangladesh എവിടെ നിൽക്കുന്നു എന്ന് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ Bangladesh എന്ന് പറയുന്ന രാജ്യം ഇന്ന് സാമ്പത്തികമായി തകർന്നുകൊണ്ടിരുന്നിട്ടും ബംഗാളികളുടെ അഹങ്കാരത്തിനൊരു കുറവും വന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ വന്ന് തള്ളിമറിക്കുകയാണ് ഇവര്. അതവർ ചെയ്തോട്ടെ. പക്ഷെ മുഹമ്മദ് യൂനിസിന് കാര്യം മനസ്സിലായി, ഇന്ത്യയുടെ സഹായമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് നരേന്ദ്രമോദിയെ ഒന്ന് സോപ്പിടാൻ വേണ്ടിയിട്ട് മൂപ്പര് ഈ പടമായിട്ട് അവിടെ വന്നത്. അതായത് modi എങ്ങാനും ഇനി ഇത് മറന്നു പോയെങ്കിൽ modi ഒന്ന് ഓർമ്മിപ്പിക്കുക എന്ന ഉദ്ദേശം കൂടി ഇതിനകത്തുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.